ഹലോ ഫ്രണ്ട്സ്, കഴിഞ്ഞ ദിവസത്തെ ഷോർട്സിൽ പറഞ്ഞതുപോലെ ഇന്ന് നമുക്ക് ചിക്കൻ ചില്ലി ഉണ്ടാക്കാം. യൂട്യൂബിലെ വീഡിയോ കണ്ടിട്ടാണ് ഉണ്ടാക്കുന്നതെന്നുള്ള കാര്യം ഓർമ്മ വേണം. നമ്മൾ ബോൺലെസ് ചിക്കനിലേക്ക് കുറച്ച് കോൺഫ്ലവർ, പിന്നെ soya sauce, chilli sauce, tomato sauce, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് നമ്മൾ നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അടുത്ത് നമുക്കിതിലേക്ക് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണമെന്ന് നോക്കാം. ഇഞ്ചി ചെറുതായി ചോപ്പ് ചെയ്തത്, പച്ചമുളക് ചെറുതായി ചോപ്പ് ചെയ്തത്, അതുപോലെ തന്നെ വെളുത്തുള്ളിയും ചെറുതായി ചോപ്പ് ചെയ്തത്, പിന്നെ ക്യാപ്സിക്കം, കളർഫുള്ളായിട്ടുള്ള ക്യാപ്സിക്കം എടുക്കാം, നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളതെടുത്തു. അത് കഴിഞ്ഞ് ക്യൂബായിട്ട് അരിഞ്ഞ സവാളയും കൂടെ എടുക്കുക. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ചിക്കൻ ഒരു റിഫൈൻഡ് ഓയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് നമ്മളുണ്ടാക്കുന്ന ഈ ചില്ലി ചിക്കൻ്റെ ഗ്രേവി ഒന്ന് തിക്കനാക്കാൻ വേണ്ടിയിട്ട് വെള്ളത്തിൽ കുറച്ച് കോൺഫ്ലവർ മിക്സ് ചെയ്ത് ഒരു സൊല്യൂഷൻ ഉണ്ടാക്കി വെക്കുക എന്നുള്ളതാണ്. അടുത്തൊരു പാൻ വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ചതിന് ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒരു ഗോൾഡൻ കളർ ആകുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ചില്ലി ചിക്കൻ ഉണ്ടാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളെല്ലാ ഇൻഗ്രീഡിയൻസും അടുത്തടുത്ത് വെച്ചിട്ട് ചെയ്യുക. ഒരിക്കലും ഫ്ലെയിം കുറയ്ക്കരുത്. ഹൈ ഫ്ലെയിമിൽ തന്നെയായിരിക്കണം നമ്മൾ ഹോൾ പ്രോസസ്സ് ചെയ്ത് തീർക്കേണ്ടത്. ഗോൾഡൻ കളർ ആയിക്കഴിഞ്ഞാൽ നമ്മൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച സവാള ആഡ് ചെയ്യുക. സവാള ആഡ് ചെയ്തതിന് ശേഷം 1 to 2 minutes നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ച ക്യാപ്സിക്കം അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഹൈ ഫ്ലെയിമിൽ തന്നെ ആയിരിക്കണം നമ്മൾ ഈ കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടത്. ഒട്ടും ഫ്ലെയിം കുറയ്ക്കരുത്. ക്യാപ്സിക്കം കൂടെ ഇട്ടതിന് ശേഷം വീണ്ടും ഒരു 2 മിനിറ്റ്സോളം നന്നായിട്ട് മിക്സ് ചെയ്ത് അതൊന്ന് ജസ്റ്റ് ഒന്ന് കുക്കാവുന്നത് വരെ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് വേണ്ട സോസസ് ആഡ് ചെയ്യാം. ആദ്യം നമ്മളിതിലേക്ക് ആഡ് ചെയ്യുന്നത് സോയാ സോസാണ്. സോയാ സോസ് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക. ആ കൂട്ടത്തിലൊരു കാര്യം പറഞ്ഞോട്ടെ, ഇത് നമ്മൾ ഫസ്റ്റ് ടൈം ഉണ്ടാക്കുന്നതാണ്. യൂട്യൂബിൽ തന്നെ റെഫറൻസ് എടുത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രൊഫഷണൽ മേക്കേഴ്സ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് സത്യമായിട്ട് ഞങ്ങൾക്കറിയില്ല. സോയാ സോസ് ഒഴിച്ച് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഞങ്ങൾ നെക്സ്റ്റ് ഒഴിച്ചത് ടൊമാറ്റോ കെച്ചപ്പാണ്. അതും നന്നായിട്ട് മിക്സ് ആയതിന് ശേഷമാണ് ഞങ്ങൾ നെക്സ്റ്റ് റെഡ് ചില്ലി സോസ് ഒഴിച്ചത്. നമ്മളിത്രയും ഒഴിച്ച് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ പ്രതീക്ഷിച്ച പോലെ ഒരു കളറ് കിട്ടിയില്ല. കളറ് കിട്ടാത്തത് കൊണ്ട് തന്നെ നമ്മൾ ഈ ചെയ്ത അത്രയും സ്റ്റെപ്പ് ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്തു. ആ റിപ്പീറ്റ് ചെയ്യുന്ന പോർഷൻ ഞാൻ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. നമ്മുടെ വീട്ടിലെ അംഗങ്ങൾ കൂടുതലായതുകൊണ്ട് തന്നെ ഇത് കുറച്ച് ഗ്രേവി ആയിട്ട് വെക്കാമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അതിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് വെള്ളം അതിലേക്ക് ആഡ് ചെയ്തു. ഗ്രേവി ആയിട്ട് വെച്ചില്ലെങ്കിലും കുറച്ച് വെള്ളം ആദ്യം ആഡ് ചെയ്യണം. അത് തിക്കനാവും, ഓട്ടോമാറ്റിക്കലി അത് തിക്കനാവുന്നുണ്ട്. ഈ ടൈമിൽ നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ഓൾറെഡി മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കനിൽ ഉപ്പിട്ടിട്ടുണ്ട്, അത് മറക്കരുത്. ഇതിലാവശ്യത്തേക്ക് വേണ്ട ഉപ്പ് കൂടെ ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അവസാനം രണ്ടും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പ് കുറവുണ്ടെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്.
എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ലൊരു തിള വന്നതിന് ശേഷം നമുക്കതിലേക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത് ഫ്രൈ ചെയ്തെടുത്ത് വെച്ച ചിക്കൻ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ചിക്കനും ഈ ഗ്രേവിയും കൂടെ നന്നായി മിക്സ് ചെയ്യുക. ചിക്കൻ ഓൾറെഡി കുക്ക്ഡാണ്, അതുകൊണ്ട് തന്നെ സെപ്പറേറ്റ് ഇതിലിട്ട് വേവിക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇതെല്ലാം മിക്സ് ചെയ്ത് നല്ലൊരു കൺസിസ്റ്റൻസിയിലായി കഴിഞ്ഞാൽ നമുക്കതിലേക്ക് ആവശ്യത്തിന് കുരുമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. അത് നല്ലൊരു ഫ്ലേവർ തരും. കുരുമുളക് ഈ കെച്ചപ്പും എല്ലാം കൂടെ ആവുമ്പോഴത്തേക്കും നല്ലൊരു ഫ്ലേവർ നമുക്കിതിൽ തരും. അതിനുശേഷം നമ്മൾ വെള്ളവും കോൺഫ്ലവറും കൂടെ ആഡ് ചെയ്ത് ഒരു സൊല്യൂഷൻ ഉണ്ടാക്കി വെച്ചില്ലേ, അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് സംഭവം ഗ്രേവി തിക്കനാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. പക്ഷേ നമ്മുടെ ഗ്രേവി ഓൾറെഡി തിക്കനാണ്, അതുകൊണ്ട് തന്നെ അത് മുഴുവനായിട്ട് ആഡ് ചെയ്തിട്ടില്ല, കുറച്ച് മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ ചില്ലി ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. ഫസ്റ്റ് ട്രൈ ആണെങ്കിൽ കൂടിയും നല്ല ടേസ്റ്റായിരുന്നു. ഞങ്ങളിത് ചപ്പാത്തിയുടെ കൂടെയാണ് കഴിച്ചത്. അതുപോലെ തന്നെ ഇനിയും കുക്കിംഗ് വീഡിയോസ് വേണമെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. Thanks for watching.